ഈജിപ്തിലെ പ്രശസ്തമായ കൊമോംബോ ക്ഷേത്രം ലക്ഷ്യമാക്കിയാണ് ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ രാത്രികാല കാഴ്ചകളാണ് ഏറ്റവും മനോഹരം. പുരാതനമായ രണ്ട് ഈജിപ്ഷ്യൻ ക്ഷേത്രങ്ങൾ അടുത്തടുത്തിരിക്കുന്ന സ്ഥലമാണ് കൊമോംബോ. ഈ ക്ഷേത്രങ്ങളിൽ ഒന്ന് ഫാൽക്കൻ്റെ തലയും മനുഷ്യൻ്റെ ശരീരവുമുള്ള ഹോറസ് ദേവന് വേണ്ടിയിട്ടുള്ളതാണ്. മറ്റൊന്ന് മുതലകളുടെ ദൈവം എന്ന് പറയുന്ന സൊബക് ദേവൻ. ഇവിടെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച മറ്റൊരു കാര്യം ഇവിടുത്തെ മ്യൂസിയത്തിലുള്ള മുതലകളുടെ മമ്മികളാണ്. ഒട്ടനവധി മുതല മമ്മികളാണ് ഇവിടെ ഇവർ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. 300-ൽ പരം മമ്മിഫൈ ചെയ്ത മുതലകളെ നമുക്കിവിടെ കാണാം. നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാഴ്ചയാണിത്. ഈ വീഡിയോയുടെ പൂർണ്ണമായ ഭാഗം കഴിഞ്ഞ ആഴ്ച ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതൊക്കെ കാണാവുന്നതാണ്.